പക്ഷെ എനക്കൊന്നും തിരിയുന്നില്ല അമ്മേ. എന്തെന്നാ ഇനി അത്രയല്ലേ ദിവസമുള്ളൂ. പക്ഷെ ഞാൻ ചെയ്യാ, ഞാൻ മാത്രായി പോവില്ലേ? ശ്ശ്, എനക്കൊന്നും തിരിവാടേ കിട്ടുന്നില്ല.
എന്നാ എന്നാ നിന്റെ പ്രശ്നം?
അമ്മ, നമ്മളിപ്പത്തെ സുമതി ചേച്ചിന്റെ മോളെ മങ്ങലല്ലേ?
അതിനെ
വീടുന്ന് നോക്കിയാ കാണുന്ന വീട്. ഇട്ട ഉപ്പായിപ്പിച്ച് എങ്ങനെ പോവാം? നമുക്കാണെങ്കിലെല്ലാം ഇട്ടതേ ഉള്ളൂ, പുതിയതൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, തുണിയെല്ലാം എടുത്തിട്ട് അടുപ്പിക്കണം, നമ്മൾ ഇഷ്ടത്തിനുള്ള ഡിസൈൻ ചെയ്യിപ്പിക്കണം വെച്ച് കഴിഞ്ഞാല് ഇനി ഒരാഴ്ച ഇല്ല. അപ്പൊ ടൈലർ അറിയോ എനക്ക് തിരക്കാന്ന്, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് കളിപ്പിക്കുകയാ. പിന്നെ റെഡിമെയ്ഡ് ഉണ്ടാവും ഇപ്പൊ ഇഷ്ടം പോലെ. പക്ഷെ ഇപ്പൊ റെഡിമെയ്ഡ് ഒന്നും ഒരു ഗുണവുമില്ല, ഒരു രസമില്ലാത്ത മോഡലായിരിക്കും. ശ്ശ്, ഞാൻ ഇട്ടതിട്ടിട്ട് പോണ്ടി വരും തോന്നുന്നു. അപ്പ നിങ്ങൾക്കുണ്ടാവാൻ പുതിയതിടാൻ.
ഇതാ ഇത്ര വലിയ പ്രശ്നം. ഞാൻ വിചാരിച്ചു സുമതി ചേച്ചിയുടെ കല്യാണക്കാരിയോ കരാർ നിന്നെ ഏൽപ്പിച്ചിനു.
പിന്നെ ഇത് വലിയ പ്രശ്നല്ലേ?
പിന്നെ
അപ്പുറത്തെ അപ്പുറത്തെ മാളും അപ്പുറത്തെ ഓളും എല്ലാം പുതിയതിട്ടിട്ട് വരുമ്പോ പിന്നെ ഞാൻ മാത്രം പഴയത്. അതാണെങ്കിൽ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ആയിരം ഫോട്ടോ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലെല്ലാം ഇടുന്നയാ. അപ്പൊ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും ഞാൻ അന്ന് ഇട്ടതല്ലേ. പിന്നെ എനിക്കുണ്ടാവൂലേ? നിങ്ങൾക്ക് പുതിയതുണ്ടാ?
അനക്കുണ്ട് ഇപ്പൊ നേരെ വാങ്ങിയ ഒന്ന് അൾമാരയിൽ വേണം. സാരി ഇപ്പൊ ഉടുക്കുന്നില്ലല്ലോ, ഉണ്ടോ?
പക്ഷെ ഞാനിപ്പോ എന്താ ചെയ്യാമേ? എനിക്കിനി അത്രയല്ലേ ദിവസമുള്ളൂ, ഒന്നും തിരിയുന്നില്ല. ഉം.
ആ, ഒരു ഐഡിയ ഉണ്ട്. പഴയ ഡ്രസ്സ് ഏതെങ്കിലും അൾമാരയിലുണ്ടോ എന്ന് നോക്കട്ടെ. പോയിഞ്ഞു പോയിനോ ഇഷ്ടം പോലെ വാങ്ങുന്നല്ലേ, എവിടെയാന്ന് ഓർമ്മയുണ്ടാവില്ലല്ലോ. ആമസോണുകാരെ സ്ഥിരം ഇവിടുന്ന് ഇറങ്ങാൻ നേരമില്ല. ഞാനൊന്ന് നോക്കട്ടെ. ഇതല്ലേ ഇതാമോപ്പാ? ഇല്ല ഇല്ല ഇല്ല, ഇത് കൊറേ ആയല്ലോ ഇട്ടിട്ട് കാണാതെ. ഓർമ്മയൊന്നും ഉണ്ടാവില്ല. എവിടെ ഓർമ്മയുണ്ടാകാൻ? കൊണ്ട് കൊടുത്തിട്ട് പറയാ ഞാൻ വാങ്ങിയതാണ് പുതിയത്, ഇഷ്ടായിനോന്ന് ചോദിക്കാം. ഓർമ്മയൊന്നും കാണൂല. ഉം. പുതിയ കവറെല്ലാം എടുത്ത് വെച്ചത് നന്നായി, ഇതിന് ഉപകാരപ്പെടും ഇപ്പൊ. പൊന്നോ പൊന്നേ
എന്നാ അമ്മേ കയ്യിൽ കവറെല്ലാം കാണുന്നത്?
പിടിക്ക്.
എന്നാ അമ്മ ഇത്?
അത് ചുരിദാർ സെറ്റാന്ന് നോക്ക്, ഇഷ്ടായിനോ നോക്ക്. കല്യാണം അടുപ്പിച്ച് തരാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തതാണ്. കല്യാണത്തിന് പോകുമ്പോ ഇടാൻ നിന്റെ പരാതി കേട്ടിട്ട് ഞാനിപ്പോ തന്നതാണ്. നോക്ക്, ഇഷ്ടായിട്ടില്ലേ നമുക്ക് മാറ്റാം.
ഏ, അനക്ക് വാങ്ങിയതാ അമ്മ?
എനിക്കിങ്ങനെ പറയാണ്ടല്ലേ വാങ്ങിനാ. നല്ല കളറാന്നേ. എനിക്ക് ഈ കളറൊന്നും ഇല്ല. നോക്കട്ടെ, ഫുൾ വർക്കല്ലേ ചേച്ചി. ഓ, ഇട്ടാലങ്ങ് കസറുമല്ല അമ്മേ. സൂപ്പർ. നമുക്ക് എന്റെ അളവ് അറിയുന്നു. അപ്പൊ റെഡിമെയ്ഡ് വാങ്ങുമ്പോ റെഡിമെയ്ഡ് ഇത്ര നല്ലെല്ലാം കിട്ടൂ. ഹായ്, നല്ല രസമുണ്ട്. അമ്മ, എനിക്കിത് ചേരുന്നുണ്ടാ?
ഇത് നന്നായി ചേരുന്നു, എനിക്ക് പറ്റിയ കളറ്.
ആ. ഉഷ്, അമ്മ, എനിക്കിത് ഭയങ്കര ഇഷ്ടായി. ഇനി പുതിയതൊന്നും വാങ്ങണ്ടല്ലോ. ഈ എനിക്ക് ഇതിനെ കൊണ്ട് എത്ര ഫോട്ടോ എടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അമ്മ, thank you അമ്മ. ഇല്ലാത്ത കളറ് വാങ്ങും. ഓ, ഇനി ഇതിന് കമ്മലും വളയും നോക്കിയിട്ട് വാങ്ങിച്ചാ മതി. ചിലപ്പോ ഇതിന്റെ വളയെല്ലാം പരിചയം കിട്ടുകയും ചെയ്യും. എന്റെ അടുത്ത് ഉണ്ടാവും. എല്ലാം വാങ്ങി വെക്കുന്നല്ലേ. Thank you അമ്മേ.
അഞ്ച് പൈസ നഷ്ടവുമില്ല, മോളങ്ങ് ഹാപ്പിയായി. ഇതാന്ന് പറയുന്നത് പൊട്ടന് ലോട്ടറി അടിച്ച പോലെ.